ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഹൗസ് മെയ്ഡ് എന്ന സിനിമയെ പറ്റിയാണ്. യുനിയി എന്ന പാവപ്പെട്ട യുവതിയുടെ കഥയാണിത്. സിനിമയിൽ അടിപൊളി പരിപാടികൾ ഉടനീളം ഉള്ളതിനാൽ ബോറടിക്കില്ല എന്ന് ഉറപ്പ് നൽകുന്നു. യുനി ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്. പെട്ടെന്ന് ഒരു അജ്ഞാതയായ യുവതി അവരുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നു. യുൻവി വന്ന് എന്തു പറ്റി എന്ന് ചോദിക്കുന്നു. വരൂ, നമുക്ക് പോയി നോക്കാം എന്നൊക്കെ യുന്നി കൂട്ടുകാരിയോട് ചോദിക്കുന്നു. അന്ന് വൈകിട്ട് അവർ ജോലി കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി മരിച്ച സ്ഥലം പോയി നോക്കുന്നു. അങ്ങനെ യുനി അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അടുത്ത ദിവസം ഒരു വയസ്സായ സ്ത്രീ വന്ന് യുനിക്ക് ഒരു ജോലി വാഗ്ദാനം ചെയ്യുന്നു. യുനി ആ ജോലിക്ക് വരാമെന്ന് സമ്മതിക്കുന്നു. ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ വീട്ടുവേലക്കാരിയായാണ് യുനിക്ക് ജോലി കിട്ടിയത്. ഹുൻ എന്നാണ് ബിസിനസ്സുകാരൻ്റെ പേര്. അയാളുടെ ഭാര്യ ഗർഭിണിയാണ്. അവരുടെ വീട്ടിലെ ജോലിക്കാരിയായി യുനി പോകുന്നു. വീട്ടിലെത്തിയ യുനി കാണുന്നത് ബിസിനസ്സുകാരൻ്റെ ഭാര്യ ഹെറയെ പലരും ശുശ്രൂഷിക്കുന്നതാണ്. ഹേര യുനിയെ പറ്റി ചോദിക്കുന്നു. യുനിയോട് ഇവിടെ താമസിച്ചോളാൻ ഹേര സമ്മതിക്കുന്നു. യുനി അന്ന് തന്നെ ജോലിക്ക് കയറി. ഹൂനിൻ്റെ മകൻ്റെ കാര്യങ്ങളും വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കലുമാണ് യുനിയുടെ പ്രധാന ജോലി. അതെല്ലാം യുനി വളരെ കൃത്യമായി ചെയ്യുന്നു. ഹൂനിൻ്റെ മകനുമായി യുനി വളരെ പെട്ടെന്ന് തന്നെ അടുക്കുന്നു. രാത്രിയായപ്പോൾ ഹൂൻ വീട്ടിലേക്ക് വരുന്നു. യുനി ഹൂനിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നു. ഹൂൻ അവളോട് അവിടെ ഇരിക്കാൻ പറയുന്നു. നീ എന്നെ പേടിക്കണ്ട, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം, നിന്നെ കാണാൻ നല്ല രസമുണ്ട്, ഇതുപോലെ തന്നെ ആയിരിക്കണം നീ ഇവിടെ പെരുമാറാൻ എന്നൊക്കെ ഹൂൻ പറയുന്നു. യുനി എല്ലാം സമ്മതിക്കുന്നു. യുനി എല്ലാം വൃത്തിയായി ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഹേര ഹൂനിനോട് പറയുന്നു. അടുത്ത ദിവസം ഹേര യുനിയെ കുളിപ്പിക്കുന്നു. കുളിച്ചു കഴിഞ്ഞപ്പോൾ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം യുനി ആ ബാത്ത് ടബ് വെള്ളമൊഴിച്ച് വൃത്തിയാക്കുന്നു. എന്നാൽ അവിടേക്ക് ഹൂൻ വരുന്നു. അയാൾ ബാത്റൂം തുറന്നപ്പോൾ വെള്ളത്തിൽ നനഞ്ഞു കുളിച്ചു നിൽക്കുന്ന യുനിയെ കാണുന്നു. അവൾക്ക് നാണമായി. എന്നാൽ ഹൂൻ നനഞ്ഞു കുളിച്ച യുനിയുടെ ശരീരം നന്നായി സ്കാൻ ചെയ്യുന്നു. യുനി അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഹൂനിന് യുനിയെ ഇഷ്ടപ്പെട്ടു. അടുത്ത ദിവസം അവർ ഒരു റിസോർട്ടിൽ പോകുന്നു. യുനിയെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. മകൻ്റെ ഒപ്പം യുനി വെള്ളത്തിൽ നീന്തുന്നു. ഹൂൻ യുനിയെ ശ്രദ്ധിക്കുന്നു. അന്ന് രാത്രി ഹൂൻ ഭാര്യയുമൊത്ത് പരിപാടി തുടങ്ങുന്നു. എന്നാൽ ഹേര ഗർഭിണിയായതുകൊണ്ട് തന്നെ പരിപാടി കൃത്യമായി നടത്താൻ പറ്റുന്നില്ല. ഹൂനിന് അത് ബോറടിക്കുന്നു. ഹേര താഴേക്കിറങ്ങി ഹൂനിന് ഒന്ന് പീപ്പി ഊതി കൊടുക്കുന്നു. പരിപാടി കഴിഞ്ഞ് ഹേര ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഹൂൻ താഴേക്ക് പോകുന്നു. യുനി താഴെ കിടക്കുന്നുണ്ടായിരുന്നു. ഹൂനിനെ കണ്ടപ്പോൾ അവൾ ഒരു ഡ്രസ്സ് എടുത്തിടുന്നു. ഹൂൻ യുനിയുടെ അടുത്ത് വന്ന് നിന്നു. യുനിക്ക് ഒരു ഗ്ലാസ് വൈൻ ഒഴിച്ചു കൊടുത്തു. അവളോട് പേടിക്കണ്ട എന്ന് ഹൂൻ പറയുന്നു. യുനിയോട് പുതപ്പ് മാറ്റാൻ ഹൂൻ ആവശ്യപ്പെടുന്നു. അവൾ അതനുസരിക്കുന്നു. ഹൂൻ ബെഡിൻ്റെ സൈഡിലിരിക്കുന്നു. യുനിയുടെ നെഞ്ചത്ത് ഹൂൻ പരിപാടി ആരംഭിച്ചു. ഹൂൻ പരിപാടി താഴേക്കിറക്കി. ഹുനിയുടെ ഉമ്മറത്ത് പരിപാടി തുടങ്ങി. യുനി എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹൂൻ എണീറ്റ് നിന്നു. യുനിയോട് ഇനി എനിക്ക് പരിപാടി ചെയ്തു തരാൻ ആംഗ്യഭാഷയിൽ പറഞ്ഞു. അവൾ ഹൂനിൻ്റെ പാൻറ് ഊരി പി പി ഊതാൻ തുടങ്ങി. അവൾക്ക് പെട്ടെന്ന് നല്ല മൂഡായി. യുനി നല്ല ആവേശത്തോടെ പി പി ഊതാൻ ആരംഭിച്ചു. ഹുനിന് അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന യുനി ഹീറയെ ശുശ്രൂഷിക്കുന്നു. ഹുൻ യുയിയെ ശ്രദ്ധിക്കുന്നു. എന്നാൽ ഭാര്യ കാണാതെ യുനി ഹൂനിനെ നോക്കുന്നു.
വൈകിട്ട് വീട്ടിലെത്തിയ ഹൂൻ യുനിയെ അടുത്ത് വിളിച്ച് ഒരു കവർ കൊടുത്തു. ഇത് നിനക്കുള്ള ബോണസ് ആണെന്ന് പറയുന്നു. എന്നാൽ ഇതെല്ലാം യുനിയെ ഇവിടെ കൊണ്ടുവന്ന വയസ്സായ സ്ത്രീക്ക് ഇഷ്ടപ്പെടുന്നില്ല. അടുത്ത ദിവസം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഹൂൻ യുനിയുടെ അടുത്ത് വരുന്നു. അവളുടെ പുതപ്പ് മാറ്റുന്നു. യുനി എണീക്കുന്നു. അവർ വീണ്ടും പരിപാടി നടത്തുന്നു. ഇത്തവണ പാലുകാച്ചലാണ് ഹൂൻ നടത്തുന്നത്. നല്ല സ്പീഡിൽ ഹൂൻ പരിപാടി നടത്തി. ഉള്ളിൽ കളഞ്ഞോട്ടെ എന്ന് ഹൂൻ യുനിയോട് ചോദിക്കുന്നു. ആദ്യം വേണ്ട എന്നൊക്കെ യുനി പറഞ്ഞെങ്കിലും ഹൂൻ സംഗതി യുനിയുടെ ഉള്ളിൽ തന്നെ കളഞ്ഞു. അടുത്ത ദിവസം ഹൂൻ പിയാനോ വായിക്കുമ്പോൾ യുനി അടുത്ത് വന്ന് നിൽക്കുന്നു. ഹൂൻ യുനിക്ക് ഒരു ചെക്ക് കൊടുക്കുന്നു. യുനിക്ക് അതൊരു ഷോക്കായിരുന്നു. തന്നെ ഈ പരിപാടി നടത്തുന്നതിനുള്ള കൂലിയാണതെന്ന് യുനിക്ക് മനസ്സിലായി. അല്ലാതെ അവളെ ഇഷ്ടമല്ല എന്ന് യുനിക്ക് ബോധ്യമായി. അടുത്ത ദിവസം വയസ്സായ സ്ത്രീ യുനിയോട് നിങ്ങൾ തമ്മിലുള്ള പരിപാടിയൊക്കെ ഞാൻ അറിയുന്നുണ്ടെന്ന് അവർ പറയുന്നു. യുനി അറിയാത്ത മട്ടിൽ അവിടെ നിന്നു. നീ ഒരുപാട് മാറിപ്പോയെന്ന് ആ സ്ത്രീ പറയുന്നു. അടുത്ത ദിവസം ഈ വയസ്സായ സ്ത്രീ ഹേരയുടെ അമ്മയുടെ അടുത്ത് പോയി കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഹേരയുടെ അമ്മ ആ സ്ത്രീക്ക് കാശ് കൊടുക്കുന്നു. അടുത്ത ദിവസം ഹേരയുടെ അമ്മ ഹ്യൂനിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ യുനി കോണിപ്പടിയിൽ ഒരു ലൈറ്റ് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹേരയുടെ അമ്മ അവളെ അറിയാത്ത മട്ടിൽ ഒരു തട്ട് കൊടുക്കുന്നു. അവൾ താഴേക്ക് വീഴുന്നു. യുനിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ഹേരയോട് അമ്മ കാര്യങ്ങൾ പറയുന്നു. അവൾക്കത് വിശ്വസിക്കാനായില്ല. യുനിയെ സ്കാൻ ചെയ്ത് നോക്കുന്നു. അവൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലാകുന്നു. കഴുത്ത് ചെറുതായി ഉളുക്കിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. നന്നായി ബെഡ് റെസ്റ്റ് ചെയ്താൽ മതിയെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും ഹൂൻ അറിയുന്നില്ല. ഹേരയുടെ അമ്മയും ഹേരയും തന്നെ ചതിച്ച യുനിയെയും ഹൂനെയും കൊല്ലാൻ തീരുമാനിക്കുന്നു. കുറച്ചുനാൾ കഴിയുമ്പോൾ യുനി വീട്ടിൽ തിരിച്ചെത്തുന്നു. എന്നാൽ പരിപൂർണ റെസ്റ്റ് വേണ്ടതുകൊണ്ട് യുനി പണിയൊന്നും ചെയ്യുന്നില്ല. ഒരു ദിവസം യുനി കിടക്കുമ്പോൾ ഹേരയുടെ അമ്മ വന്ന് നീ ഹൂനെ കൊന്നു തരണമെന്ന് പറയുന്നു. ഇല്ലെങ്കിൽ നിന്നെ കൊന്നു കളയുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുന്നു. ഹേര യുനിയെ കൊല്ലാൻ വേണ്ടി അവൾ കുടിക്കുന്ന മരുന്നിൽ വിഷം കലർത്തുന്നു. ഇതൊന്നും അറിയാതെ മരുന്നാണെന്ന് കരുതി യുനി എല്ലാ ദിവസവും അത് എടുത്തു കുടിക്കുന്നു. എന്നാൽ ഇതെല്ലാം ആ വയസ്സായ സ്ത്രീ കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഗോൾഫ് ബാറ്റ് കൊണ്ടുവന്ന് യുനിയെ കൊല്ലാൻ ഹേര ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വയസ്സായ സ്ത്രീ അത് കാണുന്നു. ഹേര ശ്രമം ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആ വിഷം കലർന്ന മരുന്ന് കുടിച്ച് കുടിച്ച് യുനിക്ക് അവളുടെ യൂട്രസിൽ ഒരു ക്യാൻസർ വരുന്നു. ഒരു ദിവസം ഹൂനിൻ്റെ റൂമിൽ ബാത്ത് ടബിൽ കിടന്ന് കുളിക്കുമ്പോൾ ഹൂനിൻ്റെ മുന്നിൽ വെച്ച് അവൾ രക്തം ഛർദ്ദിക്കുന്നു. അങ്ങനെ അവളുടെ യൂട്രസ് മുറിച്ച് കളയുന്നു. ഈ ചെറിയ പ്രായത്തിൽ അവൾക്ക് ഇത്ര വലിയ വേദന കൊടുത്തത് ഹേരയും അവളുടെ അമ്മയുമാണെന്ന് യുനിക്ക് മനസ്സിലാകുന്നു. അവൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അവൾ എങ്ങനെയാണ് എനിക്ക് ഇവിടെ വെച്ച് അപകടം ഉണ്ടായതെന്ന് വിവരിക്കാമെന്ന് പറഞ്ഞു. മുകളിൽ പോയി ഒരു കയറെടുത്ത് കഴുത്തിൽ ചുറ്റി അത് സീലിംഗിലെ ലൈറ്റിൽ ചുറ്റി താഴേക്ക് ചാടുന്നു. ഈ കാര്യം ഹ്യൂനും അവൻ്റെ മകനും കാണുന്നുണ്ടായിരുന്നു. അവർ അത് കണ്ട് ഞെട്ടിപ്പോയി. ലൈറ്റിൽ നിന്ന് കറണ്ടടിച്ച് യുനിയുടെ വസ്ത്രത്തിന് തീ പിടിക്കുന്നു. അവൾ അവരുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് കത്തി അമർന്നു. യുനി ഹേരയോടുള്ള തൻ്റെ മധുരപ്രതികാരം അവളുടെ സ്വന്തം മകൻ്റെ മുൻപിൽ വെച്ച് അവൾ ഈ പ്രവൃത്തിയിലൂടെ നടത്തി. അങ്ങനെ സിനിമ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പോയി ഒരു കൈക്രിയ നടത്താൻ അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.